എൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമൻറ്റാണ് നിങ്ങളുടെ ശബ്ദം ഹറാമാണ്, അത് അന്യപുരുഷൻ കേൾക്കാൻ പാടില്ല എന്നുള്ളത്. പടച്ച റബ്ബ് ഒരിക്കലും ഇത് പറഞ്ഞിട്ടില്ല. കാരണം പടച്ച റബ്ബിനറിയാം ഇതൊരിക്കലും പ്രാക്ടിക്കൽ അല്ല എന്ന്. ശരിക്കും അതാരാ പറഞ്ഞത് സ്ത്രീകൾക്ക് അന്യപുരുഷന്മാരോട് സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അന്യപുരുഷന്മാർക്ക് സ്ത്രീകളോട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളത്? പടച്ച റബ്ബ് അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ പടച്ച റബ്ബ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അനാവശ്യമായിട്ട് പുരുഷന്മാരോട് സംസാരിക്കാൻ പാടില്ല, സോഫ്റ്റായിട്ട് അവരോട് സംസാരിക്കാൻ പാടില്ല, കുറച്ച് ഗൗരവത്തിൽ സംസാരിക്കണം, നിങ്ങളുടെ സംസാരം അവർക്ക് ഫിത്നയാവരുത് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ എവിടെയാണിത് പറഞ്ഞതെന്ന് ചോദിച്ചു വരുമെന്ന് എനിക്കറിയാം. സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് ഒന്ന് നന്നായിട്ടൊന്ന് പഠിച്ച് അതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അള്ളാഹു പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ഈ സഹോദരി പറഞ്ഞത് ശരിയാണ്. ഈ സഹോദരി സഹോദരി പറഞ്ഞതും ഈ കമന്റ് തൊഴിലാളികൾ പറഞ്ഞതും രണ്ടും ശരിയാണ്. നല്ലപോലെ ചിന്തിക്കണം അല്ലേ? പിന്നെ ഇവിടെ ഏതാണ് മറ്റൊരു ശരിയും നമുക്ക് കാണാം, മറ്റൊരു ശരിയും നമുക്ക് കാണാം. അതിനെ കണ്ടോളൂ.
നൂറെ അജ്മീർ എന്ന മലപ്പുറം ജില്ലയിലെ വാഴക്കാട് നൂറെ അജ്മീർ എന്ന ആത്മീയ സദസ്സിന്റെ വാർഷികം കഴിഞ്ഞിറങ്ങിയ ജനക്കൂട്ടമാണിത്.
ആയിരക്കണക്കിന് വിശ്വാസികളെയാണ് കേട്ടോ ഇന്നലെ വാഴക്കാട് വലിയ ജുമാ മസ്ജിദ് പള്ളി പരിസരത്ത് കാണാൻ സാധ്യമായത്. ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി വായക്കാടിന്റെ നേതൃത്വത്തിലാണ് കേട്ടോ ഈ ഒരു ദിക്ർ വാർഷികം നടക്കുന്നത്. നാലാമത്തെ വാർഷികമാണ്. കേരളത്തിന്റെ
ബഹുമാനമുള്ളവരെ, ഇവിടെ ഒരുപാട് സ്ത്രീകൾ, ഇവിടെ സ്ത്രീകൾ സംസാരിക്കുന്നത് പുരുഷന്മാർ കേൾക്കുന്നേയില്ല. നല്ല ശ്രദ്ധിച്ചു നോക്കണം, നല്ല ശ്രദ്ധിച്ചു നോക്കണം. അത് എന്താണ്, ഏതാണ് കാര്യമെന്താണ്, ഏത് മജ്‌ലിസാണ്, എല്ലാം ഇവിടെ പറയുന്നു. പിന്നെ കുറ്റപ്പെടുത്തി എന്ന് പറയരുത്, നല്ല പോലെ ശ്രദ്ധിച്ചു നോക്കണം. ഇത് ഇത് മാത്രമല്ല, ഇത്ര മജ്‌ലിസ്, ഇത് ഈ പേരിലുള്ള മജ്‌ലിസ് മാത്രമല്ല, ഒരുപാട് മജ്‌ലിസുകൾ ഇതുപോലെയാണ്. നൂറെ ഹബീബ ആണെങ്കിലും അതുപോലെ നടത്തുന്ന എല്ലാ മജ്‌ലിസുകളും, മദീന, അതുപോലത്തെ അറിവും നിലാവ്, ഏതെല്ലാം മജ്‌ലിസ് സ്ത്രീകളെ പോകാൻ പറയുന്നു, എല്ലാം ഇതുപോലെയാണ്. ഇവിടെ സ്ത്രീകൾ പുരുഷന്മാർ സ്ത്രീകളെ കാണുന്നേയില്ല. പുരുഷന്മാർ സ്ത്രീകൾ സംസാരിക്കുന്നത് കേൾക്കുന്നേയില്ല. സ്ത്രീകളുടെ കുലുക്കങ്ങൾ പുരുഷന്മാർ കാണുന്നേയില്ല. ഇവിടെ സ്ത്രീകളുടെ കുലുക്കവും അതുപോലെ അവരുടെ സംസാരവും ഒന്നും കേൾക്കുന്നില്ല പുരുഷന്മാർ. അത്രക്കും ഒരു അദബാണ്. അവരുടെ വേഷഭൂഷണങ്ങളും ആരും ഏത് പുരുഷനും കാണുന്നില്ല. അത്രക്കും ഒരു സിസ്റ്റമാണ് ഈ. അതിൽ ശ്രദ്ധിച്ച് നോക്കണേ. ഇത്ര സ്ത്രീകളും ഒരുപാട് സ്ത്രീകളുണ്ടല്ലോ. ഇതെല്ലാം ഈ മജ്ലിസ് മജ്ലിസിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം മജ്ലിസ് തീർന്ന് വീട്ടിലേക്ക് എത്തുന്നതുവരെ എല്ലാ വക്തിൻ്റെയും നമസ്കാരം എല്ലാവരും നമസ്കരിച്ചവരാണ്. എല്ലാവരും ഖളാക്കാതെ നല്ല രീതിയിൽ അവർ അതായി നമസ്കരിച്ചവരാണ്. എവിടെ നമസ്കരിച്ചു, എങ്ങനെ നമസ്കരിച്ചു, എല്ലാം നിങ്ങൾ തന്നെ ഊഹിക്കണം. അത്രക്കും ഒരു ഇവരുടെ കാര്യത്തിൽ വിഷമമുണ്ട്, വേദനയുണ്ട്. ബഹുമാനമുള്ളവർ, സ്ത്രീകൾക്ക് പള്ളിയിൽ നമസ്കരിക്കാൻ സൗകര്യമില്ല. ഇത്ര സ്ത്രീകൾക്ക് സൗകര്യം ചെയ്യാനും കഴിയില്ല. എവിടെയെങ്കിലും ടൂറ് പോകുന്ന സ്ത്രീകളാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ അങ്ങനെ ഉണ്ടെങ്കിൽ അത്ര സ്ത്രീകൾക്ക് മാത്രമേ സുന്നി പള്ളികളിൽ, സമസ്ത പള്ളികൾ ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും സ്ത്രീകളെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ആ പള്ളിയിൽ സ്ത്രീകളെ നമസ്കരിപ്പിച്ചിട്ടുമുണ്ട്, ചില പള്ളികളിലുണ്ട്. അപ്പോൾ ഇവിടെ ഈ മജ്ലിസ് നടക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇത്രയും സ്ത്രീകളവിടെ പോകാൻ പറഞ്ഞ് അവരുടെ സമയത്തിനെയും അവരുടെ അവരുടെ പണത്തിനെയും അവരുടെ സമയത്തിനെയും വേസ്റ്റാക്കാൻ വേണ്ടി. ഇവർക്ക് വേസ്റ്റല്ല, ആ കൊടുക്കുന്നവർക്ക് വേസ്റ്റാണ്. നമസ്കാരം ഖളാണ്, എല്ലാം നഷ്ടമാണ്. ദുനിയാവും ആഖിറവും രണ്ടും നഷ്ടമാണ് ഇത്തരം മജ്ലിസിനെ തൊട്ടു. അതുകൊണ്ട് നല്ല പോലെ ചിന്തിക്കണം, നല്ല പോലെ ചിന്തിക്കണം. ആരെങ്കിലും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നശിക്കല്ല. നമ്മൾ കുറ്റം പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് പോലും നോക്കണം നമ്മുടെ മതപണ്ഡിതന്മാർ. നമ്മളാണെങ്കിലും ഒന്നും അറിവില്ലാത്തവരാണ്. നിങ്ങളാണല്ലോ ഒരുപാട് വർഷങ്ങളോളം കിതാബ് ഓതിയവർ. ഈ പുരുഷന്മാർ ഈ പുരുഷന്മാരോട് കൂടെ സ്ത്രീകൾ വരെ അവരുടെ നമസ്കാരം ഖളാ ആക്കുന്ന രീതിയിൽ ആ രീതിയിലുള്ള മജ്ലിസ്, അതുപോലെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം മിക്സായിട്ടുള്ള അവസ്ഥ, ഇതെല്ലാം ഇതെല്ലാം ഇതെല്ലാത്തിനും കൈകെട്ടി ഉത്തരം പറയേണ്ടി വരും ഉറപ്പായും. നിങ്ങളുടെ സമ്പാദ്യമുണ്ടല്ലോ ഈ സ്ത്രീകളെന്നുള്ളത് നിങ്ങൾക്ക് വലിയ ഒരു വലിയൊരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് ഇതിന് ഉത്തരം നൽകേണ്ടി വരും എല്ലാ മജ്‌ലിസുകാരും, ഏത് മജ്‌ലിസാകട്ടെ. ഇനിയിപ്പോൾ സലഫികാർ ചെയ്യുന്നെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം, എന്തെങ്കിലും സ്ത്രീകളെ കൂട്ടിയിട്ട് അവർക്ക് നമസ്കാരമില്ലാത്ത ആക്കുന്ന അവസ്ഥയോ അവരെ ചൂഷണം ചെയ്യുകയോ അങ്ങനെ ഉണ്ടെങ്കിലും അവർക്ക് പോലും ഞാൻ പറയുകയാണ്, അത്ര എനിക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരും ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.